ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു സർവേ നടത്തി. 4-ാം തീയതി ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസമാണല്ലോ. പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുള്ളൊരു ചെറിയൊരു ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടുള്ളൊരു സർവേ ആണ്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ജനങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുന്നൊരു രീതിയാണുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാൻ, മറ്റുള്ളവരിൽ എത്തിക്കുക. വളരെ രസകരമായ ഒരു വീഡിയോ ആണ്. ജനങ്ങളുടെ അഭിപ്രായം തേടി ഒരു ലൈവായിട്ട് തേടിയ ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കണം. ഓക്കെ, വീഡിയോ പ്രത്യേകിച്ച് പ്രത്യേകം നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, കേരളത്തില് UDF എത്ര സീറ്റ് നേടും? LDF എത്ര സീറ്റ് നേടും?
UDF 9.
9. 9.
LDF 11.
പൊന്നാനിയിൽ എത്ര ആര് ജയിക്കും?
പൊന്നാനിയിലെ നേരിയ ഭൂരിപക്ഷത്തിൽ ഒരു 4500 വോട്ടിനടുത്ത് ഭൂരിപക്ഷത്തിൽ LDF.
LDF ജയിക്കും. LDF ജയിക്കും.
ഷുവർ.
BJP seat കിട്ടുമെന്ന് വെച്ചാൽ കിട്ടരുതെന്നാ പറയുന്നത്.
BJP കിട്ടരുത്.
സീറ്റ് വന്നാലേ കാര്യമുള്ളൂ.
LDFന് എത്ര സീറ്റ് കിട്ടും?
എന്ന് പറഞ്ഞാല് ഭൂരിപക്ഷം കിട്ടണം.
അല്ല, LDFന് എത്ര സീറ്റ് കിട്ടും കേരളത്തിൽ?
20 സീറ്റില്.
20 സീറ്റില് ഒരു 14-ലേം കിട്ടൂലേ?
14 കിട്ടും.
LDFനോ?
LDFന്. UDFന് എത്ര സീറ്റ്?
6 സീറ്റ്.
6 സീറ്റ്. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കാനാണ് സാധ്യത നിങ്ങളുടെ കാഴ്ചപ്പാടിൽ?
കാഴ്ചപ്പാടിൽ നമ്മളെ ഇത് നോക്കുമ്പോ വിചാരിക്കൽ എന്താ വെച്ചാല് ഹംസ ജയിക്കുന്നു.
എത്ര ഭൂരിപക്ഷം പറയാൻ പറ്റും? നിങ്ങളൊരു കാഴ്ചപ്പാടിൽ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
നമ്മൾ ജയിക്കുന്നതിന് മുന്നേ പറയുക എന്താ വെച്ചാല് കിട്ടണം എന്നുള്ളതിലാണ് നമ്മൾ പറയുക.
എന്നാലും എത്ര കിട്ടും?
കിട്ടുന്നുള്ളതാണ് വിചാരിക്കുന്നത്.
എത്ര കിട്ടും?
എന്നാലും 4-ാം തീയതി എന്തായാലും ഭൂരിപക്ഷം കിട്ടും, അത്ര വിചാരിക്കാം.
അതായത് കേന്ദ്ര ഭരണത്തിന്റെ മോശമായിട്ടാണ് ഈ യുവാക്കളൊക്കെ കഞ്ഞിയിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനൊരു മാറ്റം വരണം എന്നുള്ളത് നിർബന്ധമാണ്.
അതുകൊണ്ടാണ് ഈ കഞ്ഞി ആയി നിങ്ങൾ പറഞ്ഞത്.
കഞ്ഞിയായി, മൊത്തം ജനങ്ങളും കഞ്ഞിയായി, മേശപ്പുറത്തും കഞ്ഞിയായി, അത് കുടിക്കേണ്ട ഗതിയിലായി.
ഓക്കെ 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 അത് ഒരാളെ അഭിപ്രായം കേട്ടോ.
നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം. ഓക്കെ.
നിലപാട്. LDFന് എത്ര സീറ്റ് ഉണ്ടാവും? UDFന് എത്ര സീറ്റ് ഉണ്ടാവും? അതേമാതിരി BJP seat കിട്ടുമോ?
അത് എണ്ണീറ്റ് പറഞ്ഞുതരാം.
അഭിപ്രായം ഉണ്ടോ? അഭിപ്രായം ഉണ്ടോ?
നാലാം തീയതി പറഞ്ഞു.
ഇല്ല.
UDFന് ഒരു 16 സീറ്റ്.
16 സീറ്റ്. LDFന് 4.
LDF
BJPക്ക് ഒറ്റ സീറ്റ് ഉണ്ടാവും.
BJPക്ക്
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
അത് എണ്ണീറ്റ് പറഞ്ഞു.
അല്ല, ഭൂരിപക്ഷം എത്ര ഉണ്ടാവും അറിയില്ല.
ജയിച്ചാലും
ഇല്ല.
ജയിച്ചുള്ളവർ ജയിക്കുന്നേ.
കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് 15 സീറ്റ് UDF, ഒരു 5 സീറ്റ് LDF. ഭരണവിരുദ്ധ വികാരമായിട്ടും പിന്നെ അവിടെ ഇന്ത്യ മുന്നണിക്കുള്ള ഒരു കെട്ടുറപ്പിന് വേണ്ടിയിട്ടുള്ള ആളുകളുടെ ചിന്ത അങ്ങനെ.
പിന്നെ പൊന്നാനിയിൽ ആര്?
രണ്ടാമത് പൊന്നാനി എന്തായാലും 1 ലക്ഷം പോലെ വോട്ട് സാധ്യതയുണ്ട്.
സമദാനി.
പിന്നെ ഇന്നും ഇന്നലെയൊക്കെ നടക്കുന്ന ഈ എക്സിറ്റ് പോള് അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
മറക്കാൻ പോകാത്ത
കാരണം അതൊക്കെ ഗോദി മീഡിയ അതിന്റെ ഒരു ബൂമറിങ്, ഒരു എന്താ പറയാ, ഒരു അതിന്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു ആളുകളെ പൊട്ടനാക്കാനുള്ള ഒരു കളിയാണ് അതുള്ളത്.
മീഡിയ. ഓക്കെ ഓക്കെ
എന്തായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, അല്ലെങ്കിൽ ഒരു ചെറിയ നേരിയൊരു ഭൂരിപക്ഷത്തിന്റെ പേരിൽ മാത്രം അധികാരം നഷ്ടപ്പെടുള്ളൂ.
നിങ്ങളുടെ കാഴ്ചപ്പാടില്?
ഇല്ല മോനെ, എനിക്ക് അതിനെ പറ്റി അറിയില്ല.
അറിയില്ലല്ലേ?
ആയിട്ടാണ്.
പിന്നെ
UDFന് ഒരു 17ഓ 18ഓ സീറ്റ് കിട്ടും.
LDFന് 2 സീറ്റ്.
LDFന് 2 അല്ലെങ്കിൽ 3.
BJP ഒറ്റ സീറ്റ് കിട്ടില്ല.
പിന്നെ 22 സീറ്റ് വേണ്ട കേരളത്തില്.
BJPക്ക് സീറ്റില്ല.
അതൊന്നും ഞാൻ പറയാതെ ഇങ്ങനെ കിട്ടും. പിന്നെ അല്ലാതെ പിന്നെ പൊന്നാനിയിൽ നമ്മൾ സാധാരണ ഏറ്റവും സമുദായം ജയിക്കും.
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര വോട്ടിന് ഭൂരിപക്ഷത്തിന്?
ഒരു 80-ന്റെ 1 ലക്ഷത്തിന്റെ ഇടയിലായി.
ഭൂരിപക്ഷം കുറയാനാണ് ചാൻസ്.
80-ന്റെ 1 ലക്ഷത്തിന് ഇപ്പോഴത്തെ വോട്ടിന്റെ പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാളും ഭൂരിപക്ഷം കുറയാ.
അത് ഞാൻ പറയാൻ തയ്യാറില്ല.
തയ്യാറില്ല.
ഇപ്പോഴത്തേതാ പറയുന്നത്. നിങ്ങൾ ആരാത്? നിങ്ങൾ
ഇത് എക്സിറ്റ് പോളാണ്.
മറ്റോടത്തെ പോളാ പോടാ.
മതി മതി. അപ്പൊ ഈ സമദാനി 1 ലക്ഷം വോട്ടിന് ജയിക്കും നിങ്ങൾ.
1 ലക്ഷം ഞാൻ പറഞ്ഞില്ലേ, 80-ന്റെ
കേരളത്തില് 19-1.
19 സീറ്റ് ആര് നേടും?
19 seat UDF.
UDF നേടും.
നിലവിലുള്ള അതേ സ്ഥിതിയായി.
ഒരു സീറ്റ് LDF നേടുള്ളൂ.
ഒരു സീറ്റ് LDF. 19 seat UDF നേടും. പിന്നെ പൊന്നാനിയില് 93,000-ന്റെ ഭൂരിപക്ഷത്തിന്
93,000-ന്റെ ഭൂരിപക്ഷത്തിന്
സമദാനി സാഹിബ് വിജയിക്കും.
സമദാനി സാഹിബ് ജയിക്കും. കഴിഞ്ഞ പ്രാവശ്യം എത്ര ഭൂരിപക്ഷത്തിന് അവിടെ വിജയിച്ചു?
1,98,000.
വോട്ട് കുറയാണ് ചെയ്തല്ലേ?
അതെന്ന് പറഞ്ഞാൽ സാഹചര്യം മാറും.
സാഹചര്യം അങ്ങനെയാണല്ലേ? ഓക്കെ, പറഞ്ഞോ.
ഇന്ത്യ സഖ്യത്തിന്റെ ആണ് ഞാൻ പറയണത്.
ഇന്ത്യ സഖ്യത്തിൽ കേരളത്തിലെ കാര്യം പറഞ്ഞു.
കേരളത്തിൽ പറഞ്ഞാൽ കേരളത്തില് 3-4 സീറ്റ് LDFന് ഉണ്ടാവുള്ളൂ. 3-4 സീറ്റിന്റെ ഉള്ളിൽ LDFന് ഉണ്ടാവുള്ളൂ.
3-4 സീറ്റ് LDFന് കിട്ടുള്ളൂ.
ബാക്കി 20 സീറ്റില് ബാക്കിയുള്ളത് UDF ആയിരിക്കും.
20 സീറ്റില്. UDF 16 സീറ്റോളം നേടുന്നു പറഞ്ഞു. 16 17 പൊന്നാനിയില്.
സീറ്റ്. പൊന്നാനിയില് UDF തന്നെ ആയിരിക്കും.
എത്ര
ഭൂരിപക്ഷം? ഒരു 60-80-ന്റെ ഉള്ളിൽ.
UDF Samadani Sahib. 20 സീറ്റിൽ LDF എത്ര നേടും, UDF എത്ര നേടും?
കേരളത്തില് കോൺഗ്രസിനാണ് മുൻതൂക്കം കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ സഖ്യല്ലേ, എന്തായാലും അങ്ങോട്ട് പോകാനുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് കേരളത്തിലുള്ള ജനങ്ങള് വോട്ടർമാർ ഉൽപ്പത്തിലായതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഒരു കാഴ്ചപ്പാട്. ഇനി എന്തെങ്കിലും ബൈ ചാൻസിൽ മറിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒരു 6 സീറ്റ് BJPക്ക് വരാനുള്ള.
എത്ര സീറ്റ്?
അല്ല, ഇതില് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വരാനുള്ള ചാൻസ് LDFന്.
LDFന് 6 സീറ്റ്.
6 സീറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇല്ലെങ്കിലോ പഴയതുമ്പിൽ ഒതുങ്ങുമ്പോ ചെയ്യും. 19-1 തന്നെ ആവും.
19-1 നിങ്ങൾ പറയണ്ടേ?
അല്ല അല്ല, ജനങ്ങൾ
നിങ്ങളെ സ്വയം അഭിപ്രായം എത്ര നേടും?
നേടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യമായിട്ട് ജനങ്ങള്, കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ വോട്ടർമാർ ഉത്ഭുതരാണ്.
സന്തോഷേട്ടാ.
ആ കാരണത്താൽ 19 കഴിഞ്ഞ പോലെ തന്നെ നിലനിർത്തി പോരാൻ ചാൻസ് ഉണ്ട് ഞാൻ കാണുന്നത്. ഇനി ഇല്ല, ബൈ ചാൻസിൽ മാറുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 സീറ്റിന്റെ LDFന് കിട്ടാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്.
അപ്പൊ ഈ LDF UDFന് കിട്ടും, BJPക്ക് സീറ്റ് കിട്ടുമോ? പ്രതീക്ഷ ഉണ്ടാ?
BJPക്ക് സീറ്റ് കിട്ടാനുള്ള ചാൻസ് ഇല്ല. ഇനി എന്തെങ്കിലും അടിവലി നടന്നു കാണുന്ന തന്നെ കിട്ടും.
ചാൻസ് ഇല്ല, കിട്ടും. പൊന്നാനിയിലെ ഭൂരിപക്ഷം എത്ര ഉണ്ടാവും?
പൊന്നാനിയിലെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനിയൊക്കെ എന്ന് പറഞ്ഞാൽ സിറ്റിംഗ് സീറ്റല്ലേ, നമ്മളിനി എന്ത് മറിച്ചില്ല.
ആ, ഭൂരിപക്ഷം എത്ര ഉണ്ടാവും
ഭൂരിപക്ഷം എന്തായാലും 10-75 ഭൂരിപക്ഷം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് സമദാനി സാഹിബിന്.
സമദാനി സാഹിബിന്? സന്തോഷേട്ടാ,
20-ല്
ആർക്കറിയാ മക്കളെ, എനിക്കൊന്നും വിവരമില്ല.
സന്തോഷേട്ടാ, കേരളത്തിൽ UDF എത്ര സീറ്റ് നേടും, LDF എത്ര സീറ്റ് നേടും? പൊന്നാനിയിൽ എത്ര ആര് ജയിക്കും, ഭൂരിപക്ഷം എത്ര ഉണ്ടാവും?
പൊന്നാനിയിൽ UDF.
UDF ജയിക്കും. എത്ര ഭൂരിപക്ഷം?
കുറഞ്ഞ ഭൂരിപക്ഷം.
കുറഞ്ഞ പറഞ്ഞാൽ എത്ര?
ഒരു 10-15,000 വോട്ട്. 15.
15,000 വോട്ടിന് UDF ജയിക്കും എന്ന് പറഞ്ഞത് പൊന്നാനിയിൽ.
കേരളത്തിലെ
കേരളത്തിൽ എത്ര സീറ്റ് നേടും?
കേരളത്തിലെ UDFനാ?
ആ,
UDF LDF.
UDFനൊരു 10ഓ 11ഓ.
UDF ബാക്കി 9 സീറ്റ് LDF നേടുന്ന പറഞ്ഞത്.
10ഓ 11ഓ.
ഓക്കെ,
ഞാൻ എന്റെ നിഗമനം മാത്രമായിട്ടാ പറഞ്ഞത്.
ആ അതെ, ഓക്കെ.
കേരളത്തില് LDF 8 to 9 seat നേടും.
ആ ആ
UDFന് 11 സീറ്റും കിട്ടാനാ സാധ്യത.
ആ ആ
പൊന്നാനിയില് 50-ന്റെ 75-ന്റെ ഇടയ്ക്ക് സമദാനി വിജയിക്കാനും സാധ്യതയുണ്ട്.
50-ലും
75-ന്റെ ഇടയ്ക്ക്
സമദാനി വിജയിക്കാനാണ് സാധ്യത.
സാധ്യത ഉള്ളത്.
Okay okay okay. എത്ര സീറ്റ് നേടും?
18 സീറ്റ് ഉണ്ടാവും UDFനുണ്ടാവും.
18 സീറ്റ് UDFനുണ്ടാവും.
2 സീറ്റ് LDFനുണ്ടാവും.
BJP കൊല്ലം ഉണ്ടാവോ?
ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഒന്നും.
പൊന്നാനിയിൽ
പൊന്നാനി സമുദായം 1.5 ലക്ഷത്തിന് മേലെ പോകും.
1.5 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിന് സമദാനി ജയിക്കും.
മേലെ പൊട്ട് മേലെ സമാധാനം.
LDFന് ഒറ്റൊന്നും കിട്ടൂല.
20-ൽ 20 UDF BJP കൊല്ലം കിട്ടുമോ?
20 UDF ഉണ്ടോ? BJPക്കും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
എന്നാ
പൊന്നാനിയിൽ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പിന്നെ 20 ആൾക്ക് കിട്ടിയാൽ പിന്നെ അവിടെ സാധ്യത
ആർക്ക്?
ഇല്ല.
ഇല്ല.
ഓക്കെ. പിന്നെ പൊന്നാനിയിൽ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? ആര് ജയിക്കും?
അത് എണ്ണീട്ട് പറയാം.
അല്ല, എന്നാലും
അല്ല,
ഭൂരിപക്ഷം
സാധ്യത
എന്തായാലും 50-ന് മേൽക്കുണ്ടാവും.
ആർക്ക് ആർക്ക്
50-ന്റെ മേലക്ക്
50,000-ന്റെ മേലേക്ക് ഭൂരിപക്ഷം
ആർക്ക്?
സമദാനിക്ക്.
സമാധാനിക്ക്. വേറെ ആർക്കാ?
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ കിയാമത്ത് നാളിന്റെ അലാമത്തേറ്റ്.
അപ്പൊ 20 നിങ്ങളെ അഭിപ്രായത്തിന് 20 UDF ജയിക്കും, സമദാനി 50,000 വോട്ടിന് പൊന്നാനി വിജയിക്കും.
UDFന് കിട്ടും. മേലെ ലീഡ്, മേലെ ലീഡ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ തന്നെ ആവട്ടെ.
പൊന്നാനിയില് ഹംസ ജയിക്കും.
എത്ര?
3600 വോട്ടിന്റെ ഭൂരിപക്ഷം.
3600 വോട്ടിന് പൊന്നാനിയിൽ ഹംസാക്ക് വിജയിക്കും, LDF സ്ഥാനാർത്ഥി.
LDF സ്ഥാനാർത്ഥി ജയിക്കും.
പിന്നെ കേരളത്തിലെ UDFന് സീറ്റ്, LDFന് സീറ്റ്,
ആയിക്കോട്ടെ.
കേരളത്തിൽ UDFന് 12 സീറ്റ്,
12 സീറ്റ്, LDFന്
LDF
LDFന് 8 seat.
8 seat. നിങ്ങളെ അഭിപ്രായം അത്? Okay okay okay.
Vadakara ആര് ജയിക്കും?
വടകര ടീച്ചർ ജയിക്കും.
ടീച്ചർ ജയിക്കും.
എത്ര ഭൂരിപക്ഷം?
ടീച്ചർ 42,000 വോട്ടിന്റെ ഭൂരിപക്ഷം.
42,000. ഓക്കെ.
സമദാനി ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളെ കാഴ്ചപ്പാട്.
എത്ര ഭൂരിപക്ഷത്തിന്?
എത്രയെന്ന് പറയണെന്നുണ്ടെങ്കിൽ എണ്ണിട്ട് പറഞ്ഞാൽ പോരെ.
അല്ല, അഭിപ്രായം പറഞ്ഞൂടെന്നാ
എന്നാലും ഒരു സാധ്യത.
എന്തായാലും ഒരു എന്റെ മനസ്സിൽ ഒരു 50,000 വോട്ടെങ്കിലും നമ്മൾ കാണുന്നുണ്ട്.
ഇപ്പത്തെ സാഹചര്യം വെച്ചിട്ട്, കാരണം ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഇപ്പൊ വന്ന സ്ഥിതിക്ക്
50,000.
50,000 വോട്ടിന് സമദാനി ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന പറഞ്ഞത്.
എന്റെ
കേരളത്തിൽ UDFന് എത്ര സീറ്റ്, LDFന് സീറ്റ്?
UDFന് എന്റെ അഭിപ്രായത്തിൽ ഏകദേശം ഒരു 15 സീറ്റ്, ഒരു 5
15 സീറ്റ്,
15, 5.
15 5.
15 5. BJPക്ക് സീറ്റില്ല,
LDFന് 5.
BJPക്ക് നമ്മൾ സീറ്റ് കാണില്ല.
കേരളത്തിന് സീറ്റില്ല. ഓക്കെ.
ഓക്കെ.
പോരെ.
ഒരു എക്സിറ്റ് പോൾ, നിങ്ങളെ അഭിപ്രായം?
എക്സിറ്റ് കേരളത്തിലെ 15 സീറ്റ് UDFനും 5 seat LDFനാണ്.
UDF, LDF. Ponnani?
പൊന്നാനിയിൽ ഒരു 30 തൊട്ട് 50-ന്റെ താഴെ കണ്ടിട്ട് UDF.
സമാധാനം.
Samadani Sahib ജയിക്കുന്നു. എത്ര സീറ്റ് ഇട്ടു UDF?
18 seat കിട്ടും.
18 സീറ്റ് ആർക്ക്?
UDFനോ?
LDFന്.
LDF.
LDFന് 18 സീറ്റാ.
UDFന്?
അതൊരു പുതിയ അറിവാണ് ഏതായാലും.
2 സീറ്റ് കിട്ടും.
UDF 2 seat,
UDFന്
2 Seat.
2 seat.
2 seat,
BJP 0.
UDF 0.
BJP 0.
ഇനി പൊന്നാനിയിൽ ആര് ജയിക്കുന്നു?
0. പൊന്നാനി ഹംസ ജയിച്ചു.
ഹംസ ജയിക്കും.
എത്ര വോട്ടിന്?
ഹംസ ഒരു 11,000 വോട്ടിന് ജയിച്ചു.
11,000 വോട്ടിന്.
ഓക്കെ.
അതൊരു പുതിയ അറിവിന് കേട്ടാ.
മലപ്പുറത്ത് ബഷീർ ജയിക്കും.
മലപ്പുറത്ത് ബഷീർ. ഓക്കെ.
ആ, ഓക്കെ. അപ്പൊ UDFന് വേറെ സീറ്റ്?
16-ഉം 4-ഉം.
16-ഉം 4-ഉം. UDF 16, LDF 4.
LDF 4 Seat.
പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയിൽ ഞങ്ങള് UDF.
ഞങ്ങൾ UDF.
UDF. എത്ര വോട്ടിന്?
അതെന്തായാലും 10-30,000 വോട്ടിനുണ്ട്.
30,000 വോട്ടിന് ഭൂരിപക്ഷത്തിന്
ഭൂരിപക്ഷത്തില് സമാധാനം.
ഞങ്ങൾ ജയിക്കും.
സമദാനി ജയിക്കും.
UDF സമാധാനം.
കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉണ്ടിന് ഭൂരിപക്ഷം?
ഏകദേശം ഭൂരിപക്ഷം ഓർമ്മയില്ല.
ഓർമ്മയില്ല. 1.93.
1.93.
വളരെ പ്രതീക്ഷ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയെന്ന് തോന്നുന്നില്ലേ?
UDF ഒരു 16 സീറ്റ് വരാനാണ് സാധ്യത.
എത്ര?
UDF 16 seat, LDF 4 seat.
UDF 16 seat,
LDF 4 അല്ലെങ്കിൽ 3.
4 3.
അപ്പൊ ഒന്ന്
ഒന്ന് NDAക്ക് സാധ്യത കാണുന്നുണ്ട്.
കൽപ്പിക്കുന്നു. ആ,
ആ ആ
പക്ഷെ അത് എത്രമാത്രം ശരിയാവുമെന്ന് പറയാൻ പറ്റില്ല.
ഉറപ്പില്ല.
കാരണം
ഓക്കെ,
പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പൊന്നാനിയിൽ എന്തായാലും സമദാനി ജയിക്കും.
സമാധാനം ജയിക്കും.
സമദാനി ജയിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷത്തിന്?
എത്ര ഭൂരിപക്ഷം?
ഒരു 1.5 ലക്ഷം.
1.5 ലക്ഷം വോട്ട്.
1.5 ലക്ഷം. ഓ, അടിപൊളി.
ഓക്കെ.
കേരളത്തിൽ LDF 2 seat നേടും, UDF 18 seat.
UDF 18 seat.
BJPക്ക് seat chance ഇല്ല.
ഇല്ല, നോ ചാൻസ്.
പൊന്നാനിയിൽ ആര് ജയിക്കും ഭൂരിപക്ഷം?
പൊന്നാനി ലീഗ് ജയിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
50 വോട്ട്, 50,000 വോട്ട്.
50,000 വോട്ട്.
UDF ഏറി കഴിഞ്ഞാൽ ഒരു 8 സീറ്റോ അല്ലെങ്കിൽ 9 സീറ്റോ കിട്ടുള്ളൂ.
LDF 12 സീറ്റാ?
ഒരു 13 12 കിട്ടും.
13 12 സീറ്റ് LDF. പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയിലെ ഹംസ ജയിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
3000 വോട്ടിന്റെ ഭൂരിപക്ഷം.
1000 വോട്ട്.
ആ,
മാന്യമായ
UDF എന്റെ വ്യക്തമായ UDF 18 seat, LDF 1, BJP 1.
BJP 1.
പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പൊന്നാനിയില് എന്റെ ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ 50,000-ന് മേലെ സമുദായിക്ക് സാധ്യതയില്ല.
സാധ്യതയില്ല. 50,000-ന് മുകളിൽ ആയിട്ട്
ET 1-ന് മേലെ കയറും.
സമദാനിക്ക്
50,000-ന് മുകളിൽ സാധ്യത
50,000-ന് മേലെ ലീഡ് ചെയ്യാൻ സാധ്യത കുറവാണ്, വളരെ കുറവാണ്.
സാധ്യത കുറവാണ്.
ജയിക്കും.
സമയം ജയിക്കും ഉറപ്പാണ്, പക്ഷെ ലീഡ് കുറയും.
ലീഡ് കുറയും.
ഈ NDA ഒരു സീറ്റ് കാണുന്നത് എവിടെയാണ്?
ഞാൻ തൃശ്ശൂരാണ് കാണുന്നത്.
LDF രണ്ടോ മൂന്നോ സീറ്റ് വേണം.
ബാക്കി
UDF ഏകദേശം 17 സീറ്റ് UDF വേണം.
BJP?
BJP ഒന്നും നേടില്ല.
പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പൊന്നാനിയില് 1 ലക്ഷത്തിന്റെ മുകളിൽ ഭൂരിപക്ഷം ഉണ്ടാവും. സമദാനി സാഹിബ് ജയിക്കും.
LDFന് 10-ൽ കൂടുതൽ സീറ്റ് കിട്ടും.
LDFന്?
LDFന്. UDFന് ഒരു 10-ൽ താഴെ ഒരു സീറ്റ് BJP ചിലപ്പോ.
അതെവിടെ?
അത് തിരുവനന്തപുരത്തായിരിക്കും.
തിരുവനന്തപുരത്ത്. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ജയിക്കുന്ന ചോദിച്ചാല് സമദാനി ജയിക്കാനാണ് സാധ്യത. ഭൂരിപക്ഷം കൃത്യമായിട്ട് പറയാനറിയില്ല, പക്ഷെ ഒരുപാട് കുറയും.
എന്നാലും ജസ്റ്റ് പറയാം.
കഴിഞ്ഞ പ്രാവശ്യം 1,98,000 ഭൂരിപക്ഷം ഉണ്ട്.
ഒരു 50-ന്റെ മേലെ, ഒരു 75-ന്റെ ഇടയിൽ.
അടിയിൽ.
LDF 10-18 സീറ്റിന്റെ അല്ല, UDF.
LDF 18 seat. UDF 18 seat, LDF 2 seat. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കാനാണ് സാധ്യത?
Congress.
UDF. എത്ര വോട്ടിന് ഭൂരിപക്ഷത്തില്?
പറയാൻ പറ്റും.
ഹംസാക്ക് ജയിക്കും.
ഹംസാക്ക് ജയിക്കും.
ഹംസാക്കല്ല, മറ്റേ ഇയാള്
സമാധാനം.
എത്ര ഭൂരിപക്ഷത്തിന്?
അത് 1 ലക്ഷം ഭൂരിപക്ഷം ജയിക്കും.
1 ലക്ഷം ഭൂരിപക്ഷം.
കേരളത്തിൽ LDFന് എത്ര സീറ്റ് ഉണ്ടാവും?
7 സീറ്റ് ഉണ്ടാവും.
7 സീറ്റ്. UDFന് 13.
BJPക്ക് ഉണ്ടോ?
BJPക്ക് ഉണ്ടാവില്ല.
ഇല്ല.
കേരളത്തില് UDF 20-ൽ 20 ജയിക്കും.
20-ൽ 20.
LDF 0. പിന്നെ എത്ര ഭൂരിപക്ഷത്തിന് ആര് ജയിക്കും?
പൊന്നാനിയിൽ എത്ര ഭൂരിപക്ഷം
1,40,000 വോട്ടിന് സമദാനി ജയിക്കും.
സമദാനി ജയിക്കും.
കേരളത്തിലെ LDFന് 8 സീറ്റുണ്ടാവും.
8 സീറ്റ്. UDFന്?
UDFന് 12 സീറ്റ്.
ഒന്നാണ്. BJP 10 സീറ്റ് ഉണ്ടോ?
ഇല്ല, BJP ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര വോട്ടിന് ഭൂരിപക്ഷം?
പൊന്നാനിയില് സമദാനി തന്നെ ജയിക്കും.
ഭൂരിപക്ഷം എത്ര?
ഭൂരിപക്ഷത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും 1 ലക്ഷത്തിലായുണ്ടാവും.
1 ലക്ഷത്തിന് താഴെ.
അതായത് LDFന് 10 ഉണ്ടാവും, UDFന് കുറച്ചൊക്കെ കൂടുതലുണ്ടാവും.
ഏതാ?
ഒരു 20 സീറ്റ് ഉണ്ടാവും.
20 സീറ്റ് ഉണ്ടാവും.
പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയില് ഹംസ തോൽക്കും.
സമദാനി ജയിക്കും. എത്ര ഭൂരിപക്ഷത്തിന്?
അത് 1 ലക്ഷത്തിന് വേണമല്ലോ. NDAക്ക് സീറ്റ് ഉണ്ടാവില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് UDFനെ കിട്ടുള്ളൂ. കിട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് LDFന്.
ബാക്കി 18 സീറ്റ് UDF.
ആ, UDFനാ.
പൊന്നാനിയിൽ ആര് ജയിക്കും, എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ആര് ജയിക്കുന്ന ഇപ്പൊ ചോദിക്കേണ്ട ചോദ്യമില്ലല്ലോ.
ചോദിക്ക്, എത്ര ഭൂരിപക്ഷം?
സമാധാനം ജയിക്കും.
എത്ര ഭൂരിപക്ഷം?
ഭൂരിപക്ഷം 1 ലക്ഷത്തിന് താഴെ കണ്ടെങ്ങനെയായിരുന്നു?
ഒരു 15 5 ഉണ്ടായിരിക്കും.
15 സീറ്റ് UDF ജയിക്കും.
5 seat
LDF. പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയിൽ സമദാനി ജയിക്കും.
സമദാനി ജയിക്കും.
ഭൂരിപക്ഷം ഒന്നിന്റെ അടുത്തുണ്ടാവും.
ഒന്നിന്റെ അടുത്തുണ്ടാവും. UDF എത്ര സീറ്റ് ഉണ്ട്?
18 സീറ്റ് ഉണ്ട്.
18 സീറ്റ്.
LDF 2 seat.
BJPക്ക് seat ഉണ്ടാവില്ല.
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര കൊണ്ട് ഭൂരിപക്ഷം?
50,000 ഉണ്ടാവും.
50,000.
LDFന് 3 സീറ്റ്.
3 സീറ്റ്.
UDFന് 17 സീറ്റ്.
BJP.
പൊന്നാനിയില് ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? ഭൂരിപക്ഷം പറയാൻ പറ്റില്ല. ആര് ജയിക്കും? സമാധാനം.
ഭൂരിപക്ഷം പറയാൻ പറ്റൂല.
രണ്ടും.
18 UDF നേടും.
2 സീറ്റ് LDF.
2 seat.
BJPക്ക് ഇല്ല.
BJPക്ക് ഇല്ല.
പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയിൽ സമാധാനം.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
2 ലക്ഷം ഉണ്ടാവും.
2 ലക്ഷം.
LDFന് 17.
17.
LDFന്.
LDFനോ UDFനോ?
അല്ല, UDFന്.
UDFന് 17.
LDFന് 3.
LDFന് 3.
3.
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പൊന്നാനിയില് സമാധാനം ജയിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
1.
1 ലക്ഷം.
1 ലക്ഷം.
ഉണ്ടാവില്ല. LDFന്? LDF, Congress, UDF. UDF
20ഓ?
LDFന് അത്രയും സീറ്റില്ല. ആ, ഓക്കെ. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കാനാണ് സാധ്യത?
ഏ?
പൊന്നാനിയിൽ
അപ്പൊ ആര് ജയിക്കും പറയാൻ പറ്റൂല.
കടകട മത്സരമാണ്.
15 16 സീറ്റ് ഉണ്ടാവും.
UDFന്.
UDFന് 3 സീറ്റ് BJPക്ക്.
3 seat BJP. LDFന്
LDFന് 0.
LDF 0.
0.
പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയില്
അത് ഞാൻ പറഞ്ഞു, LDFന്റെ അത് തിരിച്ചു വരാൻ പറ്റില്ല.
പൊന്നാനിയിൽ ആര് ജയിക്കും?
ആര് സമാധാനിക്കും?
സമാധാനിക്കും.
എത്ര വോട്ട് ഭൂരിപക്ഷം?
അത് ഭൂരിപക്ഷം പറ്റില്ല.
പറയില്ല.
UDFന് 19.
LDFന് ഒരു സീറ്റ്, BJP ഒറ്റ സീറ്റ് കിട്ടും. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും?
സമാധാനം.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
അത് പറയാൻ പറ്റില്ല. എണ്ണിന്റെ.
ആ, ഓക്കെ.
BJPക്ക് ഒന്നും കിട്ടാൻ സാധ്യതയില്ല.
സാധ്യത
ഇല്ല.
ഇല്ല. പിന്നെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ.
2 സീറ്റ്.
ആ.
18 seat UDF.
അതെ.
പൊന്നാനിയിൽ ആര് ജയിക്കും?
അത് നമ്മളെ സമദാനി.
എത്ര വോട്ട് ഭൂരിപക്ഷം നിങ്ങൾ കാണുന്നുണ്ട്?
അത് കുറവാണ് ഉണ്ടാവുക.
ഭൂരിപക്ഷം കുറയും. കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉണ്ടാവില്ല?
അതുണ്ടാവില്ല.
എന്നാലും എത്ര ഉണ്ടാവും?
നല്ലൊരു ജസ്റ്റ്
കാഴ്ചപ്പാട്.
കാഴ്ചപ്പാട് അങ്ങനെ കുറയും.
കുറയും, ഉറപ്പാണല്ലേ?
ഏക്ക് മച്ചാ.
നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞു.
കേരളത്തില്
ഒന്ന് വെക്കണി.
നിങ്ങളെവിടെയാണിപ്പോ? കേരളത്തിലല്ലേ?
അന്നാ ഞമ്മൾ കേരളത്തിലല്ലേ?
BJP seat ചിലപ്പോ വന്നിട്ടു.
ഒന്നൊരു സീറ്റ്. ആ, UDFന് എത്ര കിട്ടാ?
UDF 14 15 കിട്ടും.
14. ബാക്കി LDFന്.
LDF.
പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിലാ? പൊന്നാനി ആര് ജയിച്ചാലും ഭൂരിപക്ഷം ഉണ്ടാവില്ല.
ഭൂരിപക്ഷം ഉണ്ടാവില്ല.
ആ.
17 3.
17 3.
UDFന് 17, LDF 3. പൊന്നാനിയിൽ ആര് ജയിക്കും?
അത് പിന്നെ
സമദാനി. സമദാനി എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? അറിയില്ല.
BJPക്ക് സീറ്റ് കിട്ടാൻ സാധ്യത കുറവാണ്.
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 LDFന് എത്ര സീറ്റ് ഉണ്ടാവും?
LDF പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് സീറ്റൊക്കെ കിട്ടാൻ സാധ്യത.
LDFന് 6 സീറ്റ്, ബാക്കി 12 സീറ്റ് UDF.
14.
14 seat. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കാനാ സാധ്യത?
പൊന്നാനിയിൽ സമ്മതം ജയിക്കാൻ തന്നെയാണ്
എത്ര വോട്ട് ഭൂരിപക്ഷം?
ഭൂരിപക്ഷം പിന്നെ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും സാധാരണത്തെ ഭൂരിപക്ഷത്തിലൊക്കെ കുറയാൻ സാധ്യതയുണ്ട്.
നല്ല കുറയും.
എന്ത്? മുഴുവൻ UDF, 20 seat UDF.
പൊന്നാനിയിൽ ആര് ജയിക്കും?
ആരേക്കാ? ലീഗ്. സമദാനി.
എത്ര വോട്ട് ഭൂരിപക്ഷം? 1.5 ലക്ഷം വോട്ട്.
BJPക്ക് ഒറ്റ സീറ്റ് ഉണ്ടാവില്ല.
UDFനൊരു 10-13 സീറ്റ് ഉണ്ടാവും.
ബാക്കി ഏഴെണ്ണം LDF.
Ponnani.
Ponnani.
Ponnani ആര് ജയിക്കും?
സമാധാനം.
സമദാനി. എത്ര ഭൂരിപക്ഷം?
1 ലക്ഷത്തിന് മേലെ.
1 ലക്ഷത്തിന്റെ മേലെ. ഓക്കെ.
കേരളത്തിലെ LDFന് ഒരു 6 സീറ്റ് കിട്ടും.
LDFന് 14 സീറ്റ് UDFന് കിട്ടും.
14.
BJPക്ക് സീറ്റ് കിട്ടൂല.
BJPക്ക് കിട്ടൂല എന്നാണ് നമ്മളെ.
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം?
പൊന്നാനിയില് സമദാനി ജയിക്കും.
എത്ര വോട്ട് ഭൂരിപക്ഷം?
ഒരു 25,000, 1 ലക്ഷം ഉള്ളത് ഒരു 75 രൂപ കിട്ടും.
LDFന് 2 സീറ്റ്.
LDFന്
2 സീറ്റ്, ബാക്കി UDFന് 18 സീറ്റ്.
18 സീറ്റ്. പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനിയിൽ സമുദായം ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
ഒരു 14,000 വോട്ടിന്റെ ഭൂരിപക്ഷം.
14,000. അത് വ്യത്യസ്ത ഒരു ഭൂരിപക്ഷം. പിന്നെ BJPക്ക് സീറ്റ്
BJPക്ക് സീറ്റില്ല, വരാനും പാടില്ല.
UDF 10 കിട്ടും.
10. അപ്പൊ LDFനും 10. പിന്നെ BJP കിട്ടൂല.
ഇല്ല.
പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും?
പൊന്നാനി ഹംസ ജയിക്കും.
പൊന്നാനി ഹംസ ജയിക്കും. എത്ര വോട്ടിന് ഭൂരിപക്ഷത്തില്?
3375 വോട്ടിന്.
3375 75 വോട്ട്.
വോട്ടിന്.
UDFന് ഒരു 10-12 കിട്ടിക്കൂടായില്ല. LDFന് ഒരു 8 സീറ്റ് എന്തായാലും ഉറപ്പാണ്.
BJPക്ക് ഇല്ല.
BJPക്ക് ഇല്ല. ഇവിടെ പൂതിയൊക്കെ.
പിന്നെ എന്താ പറയാ,
എന്താ ഭൂരിയൊക്കെ ഉണ്ടാന്ന് പറയാൻ കാരണം?
അത് ഇവിടെ മുളയ്ക്കാത്തൊരു വിത്താണ്.
ഇളക്കാതെ BJP.
അത് വേണ്ട. പിന്നെന്ന് പറഞ്ഞാല് പിന്നെ പൊന്നാനിന്റെ കാര്യം ഉറപ്പ് പറയാനില്ല. അത് കാരണം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇനി വോട്ട് കുറഞ്ഞാലും ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കും.
എത്ര ഭൂരിപക്ഷം ഗസ് ചെയ്യാൻ പറ്റും?
ഭൂരിപക്ഷം ഒരു 10-25,000 ഒക്കെ ഉണ്ടാവും.
25,000.
19 സീറ്റ്.
LDFന് ഒരു സീറ്റ്.
ഒരു സീറ്റ്. BJPക്ക് സീറ്റ് ഇല്ല.
പൊന്നാനിയിലെ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ജയിക്കും.
എത്ര വോട്ടിന് ഭൂരിപക്ഷം?
ഒരു 1.25.
1,25,000.
1,25,000.
ആ റേഞ്ച്.
UDFനാ? UDFന് 18 സീറ്റ്.
18 സീറ്റ്.
18.
18. രണ്ട് സീറ്റ് LDF, രണ്ട് സീറ്റ് LDF. BJP ഒറ്റ സീറ്റില്ല. പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം?
ലീഗ് ജയിക്കും.
ലീഗ് ജയിക്കും.
ഒന്നിന്റെ പുറത്ത് ലീഗ്.
1 ലക്ഷത്തിന്റെ മുകളിൽ.
BJP കിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. 10 10 ആണ് എൻ്റെ. UDFന് 10-ഉം LDFന് 10.
LDFന് 10. പൊന്നാനിയിൽ ആര് ജയിക്കാനാണ് സാധ്യത?
സമദാനി.
എത്ര വോട്ടിന് ഭൂരിപക്ഷത്തിൽ?
ഏകദേശം ഒരു ലക്ഷത്തിന്റെ താഴെ.
1 ലക്ഷത്തിന് താഴെ.
UDFന് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 15 സീറ്റ്.
15 സീറ്റ്. LDFന് 5.
LDFന് 5, അഞ്ചോ നാലോ.
അഞ്ചോ നാലോ. BJPക്ക്
കിട്ടാൻ, BJP കിട്ടാൻ സാധ്യത കുറവാണ്.
സാധ്യത. പിന്നെ പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പൊന്നാനിനെ പറ്റി ഇപ്പൊ എന്താ പറയാ, പൊന്നാനി UDF ജയിക്കുന്നുണ്ട്.
UDF എത്ര വോട്ടിന്?
ഭൂരിപക്ഷം എത്ര ഉണ്ടാവും?
എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല.
എന്നാലും ഗസ്.
പൊന്നാനിയിൽ ഒരു, നമ്മളെ പൊന്നാനി ഒരു 1 ലക്ഷത്തിന്റെ മേലെ.
1 ലക്ഷത്തിന്റെ മേലെ.
BJPക്ക് സീറ്റ് ഇവിടെ കാണുന്നില്ല.
ഒറ്റ സീറ്റ് ഉണ്ടോ?
ഒറ്റ സീറ്റ് കാണുന്നില്ല.
UDFന്?
UDFന് 18.
UDFന് 18, LDFന് 2.
രണ്ടും.
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
പൊന്നാനിയിൽ ഒരു 1 ലക്ഷം ഭൂരിപക്ഷത്തിന്റെ മേലെ.
സമാധാനിക്കും.
എത്ര? 15 seat UDF.
LDFന് 5.
ബാക്കി LDF.
5. BJPക്ക് ഇല്ല.
പൊന്നാനിയിൽ ആര് ജയിക്കും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
സമദാനി ജയിക്കും. എത്ര ഭൂരിപക്ഷം?
എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
എന്നാലും ഒരു ഗസ്.
നിലവിലുള്ളതിനെക്കാട്ടി കുറച്ച് കുറയുന്നല്ലാതെ.
കഴിഞ്ഞ പ്രാവശ്യം 1,98,000. അത്ര കിട്ടോ?
അതിൻ്റെ അടുത്ത്.